കേട്ടോ.
ടവർ കവറല്ല, നിങ്ങൾ എടുത്തോ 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 എടുത്തോ.
നമുക്ക് സോൺ right right right.
എന്തായി മറ്റേ സിറ്റിയിൽ
കെഫേൽ ഊമ്പി. ആ ഈ സൈഡിൽ പിന്നെ സ്പ്ലിറ്റ് ഇറങ്ങിയിട്ടുണ്ട് ആ സൈഡിലെ.
വേറെ ഇതല്ലേ
ലൂട്ട് ചെയ്ത് കഷ്ടി പോവല്ല ആദ്യം.
വണ്ടി ഒന്ന് ഓടിച്ചു പോയത്.
വണ്ടി ഓടിച്ചു പോയാൽ പിന്നെ അവൻ ഇറങ്ങുമോ?
സൗണ്ട് കിട്ടി കാണുമല്ലോ അവന്.
Xpain ഒരു കാര്യം ചെയ്യാം. ആ ഓക്കെ, അതിനകത്തുണ്ട് അതിനകത്തുണ്ട്.
അകത്തേനുണ്ട് അകത്ത് അകത്തേനുണ്ട് അകത്തേനുണ്ട് അകത്തേനുണ്ട്.
വണ്ടി ഇട്, വണ്ടി ഓടിക്കും, വണ്ടി ഓടി. അവിടെ ഇറങ്ങി, അവിടെ ഇറങ്ങി. ആ ഇനി വണ്ടി ഇട്, വണ്ടി എടുത്തു.
ഉം.
കറക്റ്റ് നോക്ക്, അടിക്കുന്നുണ്ടോ?
ഒരനക്കമില്ല, ഞാൻ ഫുള്ള് ഇറക്കിയല്ലോ.
ഉണ്ടാവും. ആമെന്നായിരിക്കും.
ഞാൻ ഫ്യൂൽ അടിക്കുക. ആ ഇവിടെ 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 രണ്ടുപേര് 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 അടിച്ചോ അടിച്ചോ അടിച്ചോ.
അടുത്തെടുത്ത്
എൻ്റെ അമ്മച്ചിയെ ഫ്യൂവൽ അടിക്കാൻ അവിടെ നിന്ന് ഇവിടം വരെ വന്നിട്ടും കണ്ട.
ഈ ഇപ്പം മോളിട്ട് എക്സ്പെയിനെ
അടി അടിയാ, മറ്റേ
അതടിയാ അതടിയാ.
വാ വാ
ഡിപ്പിലടിയാ, നേരെ ഫ്രണ്ടിലത്തെ ഡിപ്പിലടിയാ. നമുക്ക് കൊണ്ട് കയറ്റാം, വായോ.
അതിന് താഴെ കൊണ്ട് കയറ്റണേ. ആ
ഡയറക്റ്റും കൊണ്ട് കുത്തിയല്ലോ എക്സ്പെയിനെ.
ഇവിടെ കയറ്റാം. ഡയറക്റ്റ് അങ്ങ് കയറ്റണ്ട, ഇപ്പുറം നിർത്തിയിട്ട് കയറാം. എവിടെയാ കണ്ട, ഇച്ചിരി ദൂരെയാന്ന് തോന്നുന്നു അടി.
ദൂരെ ദൂരെ കയറി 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 കയറി.
ഇവിടെ ഇവിടെ അല്ലേ?
ഇവിടെ ഇല്ല, കുറച്ച് ഫ്രണ്ടില്ല.
അല്ലല്ല
ഈ താഴത്തെ കോമ്പൗണ്ട്, ഈ താഴത്തെ കോമ്പൗണ്ട്, താഴത്തെ കോമ്പൗണ്ട്.
കണ്ട ഒരു ടീം കഴിഞ്ഞാ
ഇപ്പൊ
ഒരു കില്ലെടുത്തു. ഒരുത്തർ ഇവിടെ ഓപ്പണിലുണ്ട്, ഒരുത്തർ ഇവിടെ ഓപ്പണിൽ എവിടെ ഉണ്ട്. ഈ കല്ലിലെവിടെ, കല്ലിലോ മരത്തിലോ എന്തോ ഉണ്ട്.
അവൻ പെട്ടിയാ, ഒരു പെട്ടിയാ പെട്ടിയാ.
ഇല്ല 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 ഇല്ല, അതിനെ ബാക്കി നിൽപ്പുണ്ട്, അതിനെ ബാക്കി നിൽപ്പുണ്ട്.
ഇപ്പൊ
അവിടെ ഇനി ഒരുത്തനും കൂടി ഉണ്ട്, ഒരുത്തനും കൂടി ഉണ്ട്.
കില്ല് കൊണ്ടുപോയി ഇല്ലേ
ഇല്ല ഇല്ല, കില്ല് കിട്ടി, കില്ല്.
അവിടെ?
അല്ല, പാറേന്റെ ബാക്കിൽ തന്നെ ഒരുത്തനും കൂടി ഉണ്ട്.
ഇവിടെ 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 കില്ല് കിട്ടി.
പാറേന്റെ
ഒരു ടീം
അത് വേറെ
ബാക്കിൽ തന്നെ ഒരുത്തനും കൂടി ഉണ്ട്.
ചത്തെന്ന് തോന്നുന്നു.
ടീം, അത് വേറെ ടീം.
രണ്ടാളുണ്ട്.
വേറെ വെക്കില്ല,
നടന്ന് അടിക്കുന്നുണ്ട് ഇനി.
അവരുടെ ബാക്കി തന്നെ ഒരുത്തനുണ്ടോ? ഇല്ലല്ലോ,
ഞാൻ വേറെ ആംഗിൾ പിടിക്കാം.
പാറേന്റെ ബാക്കിൽ ആളുണ്ട് പറഞ്ഞില്ലേ?
അത് അവിടെ നിന്നല്ല, ആ ഇതിൽ നിന്ന് അടിച്ചത്.
നോക്ക് നോക്ക്,
ആ, ഉണ്ട്.
അല്ലല്ലല്ല, ഉണ്ട് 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 ഉണ്ട്, അവൻ നോക്ക് അവൻ നോക്ക് അവൻ
ആ
എന്താണ് ബ്രോ,
നോക്ക്.
ആ, നോക്ക്, ഇനി
വാ
എന്താണ് ബ്രോ?
ബിൽഡ് കുത്താ. വാ വാ വാ.
കോമ്പൗണ്ട് കുത്താ.
ഒരുത്തനോടെ കാണും, ഒരുത്തനോടെ കാണും. പറയണ വേറെ ടീമുണ്ട് കേട്ടോ.
ഉം ഉം ഉം.
ലോണ് വരണ
മേളില് മേളില്
റൈറ്റില്
ആരിത് എവിടുന്ന് അടിക്കുന്നു?
ഷാക്ക് ഹെഡ്. ഏ
ഞാൻ എന്നാ വണ്ടി എടുത്ത് ലെഫ്റ്റ് മോളിൽ
ഷാക്കാണ്, ഷാക്ക് ഷാക്ക് ഷാക്ക്.
ചാക്കിയതാണ് അടിച്ചേ.
പോവാനേ നോക്കട്ടെ.
ഞാനും പറഞ്ഞു, ഞാനും
ഒരാളുടെ ഒരാൾ ഈ അപ്പുറം ഒരു വണ്ടിയുണ്ട്, അപ്പുറം ഒരു വണ്ടിയുണ്ട്. അതായിരിക്കും.
എന്റെ ഇത് പോയതാ.
എടുക്കുമ്പോ അടി കിട്ടും.
ഇവിടെ ഇവിടെയും സ്പ്ലിറ്റ്
ഇവിടെ
അതെടുത്തോ, എടുത്തോ ടാസ്,
ഉണ്ട്.
ഇവിടെ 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 ഇവിടെ.
അതെടുത്തോ ടാസ്, അതെടുത്തോ,
ആ, അടി കിട്ടും, അടി കിട്ടും. അത് സീനാ.
ഞാൻ
എടുത്തോ എടുത്തോ എടുത്തോ. ഞാൻ
ഞങ്ങൾ ലെഫ്റ്റ് ഇട്ടിട്ട്
പോവാൻ
ഇവിടെ കയറ്റി പിടിക്കുക.
പോയി.
അവിടെ പോയി കഴിഞ്ഞാലേക്ക് വണ്ടി എടുക്കാൻ പറ്റുള്ളൂ.
ഇവിടെ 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 Xpain, ഇവിടെ ഇവിടെ ഇവിടെ.
അവനാ നേരത്തെ അടിച്ചോണ്ടെന്ന്.
അവൻ ടാഗാണ്, ഈ പറയണ്ട ടാഗാണ്.
നീ ഇറങ്ങ്, നീ കവർ ചെയ്യ്, നീ കവർ ചെയ്യ്, നീ കവർ ചെയ്യ്.
ഷാക്ക ഷാക്ക് ഷാക്കിന്
ഷാക്കിലല്ലേ?
രണ്ടുപേരും കൂടെ അടിച്ചു കേട്ടോ.
I P I P last man last man ആയിരിക്കും.
കേറി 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 കേറി.
നേടിടുന്നുണ്ട്, നേടിടുന്നുണ്ട് ഷാക്കി.
മേത്തടല്ലേ
ഇല്ല ഇല്ല, അവൻ നേട് ഷാക്കി കാത്തിട്ടുണ്ട്.
കേട്ടോ.
ആ അവൻ അപ്പുറം ഏതാണ്ട് ഓടി, അപ്പുറം ഏതാണ്ട് ഓടി,
Watch out!
ദേ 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 ദേ
ബാക്കിലോട്ട് ഓടിക്കാണ്. ഇല്ല ഇല്ല ഇല്ല,
ഇവിടെ ഇവിടെ കണ്ട ഈ പാരയുടെ.
Watch out!
ഈ കല്ല് ഈ കല്ല് ഈ കല്ല് ഈ കല്ല് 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 ആ കയറ്.
കല്ല് അവിടെ അവിടെ കുത്താ കോമ്പൗണ്ട് തന്നെ ഇവിടെ
ഇവിടെ ഞാൻ കണ്ടത് ബിൽഡ്.
ഓക്കെ,
കുത്ത് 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 കുത്ത്.
ആ കോമ്പൗണ്ട് വന്നു, കോമ്പൗണ്ട് വന്നു.
റിഡ്ജ് പോയാ പോരായിരുന്നോ?
ആ നിങ്ങൾ എൻ്റർ റിഡ്ജ് നോക്കോ, ഞങ്ങൾ
നമുക്ക് അടിച്ചു പോവാ. വാ. ഇതേ ഓടുന്നേ,
Watch
enter compound
ഓപ്പണിൽ
out!
പോവാം.
ഓടുന്നേ, അവിടെ ഒന്നും കണ്ടേ.
എടാ
അവൻ ഓടിപ്പോയി.
Watch out!
പക്ഷെ അപ്പുറത്തെ അടിന്റെ ചാടുമ്പോ നോക്കി.
Help!
എനിക്ക് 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 കിട്ടി, എനിക്ക് കിട്ടി. ടച്ച്.
പൊക്കി കളി
എവിടുന്നാടാ? ഓ
Watch
right
long long.
out!
ഹില്ലിന്ന് അടിയുണ്ട്, റൈറ്റിൽ നിന്ന് ഹില്ലടിയുണ്ട്. എല്ലായിടത്തും അടി.
Watch out!
ഇത് എവിടെ നിന്നാന്ന് വെച്ചാൽ അവിടെ അവിടെ ആളുള്ളപ്പോൾ എന്തിനാ
Thank you. Thank you.
സ്മോക്ക് ഇട്, സ്മോക്ക് ഇട്, സ്മോക്ക് ഇട്, സ്മോക്ക്.
ഓപ്പണിലോട്ട് ഇറങ്ങി വരുന്നത്?
Watch
എടാ
ബാക്കിൽ ബാക്കിൽ
out!
ഇവിടെ
ബാക്കിൽ
ബാക്കിലാണ്,
Marked a location.
നീ പോവോ?
ബാക്കിൽ നിന്ന് വേറെ പുഷാണ്, വേറെ പുഷാണ്.
അത് വേറെ ടീമാ. എന്നെ എന്നെ ടച്ച് ചെയ്യാ
ആ
വേറെ
ആ വേറെ ടീമാ
കേട്ടോ.
ടീമാണോ?
വേറെ ടീമാ.
ഞാൻ ഏടിയാ ഏടിയാ
ഞാൻ മാറ മേളിൽ പോവാ, ഞാൻ മാറ മേളിൽ പോവാ.
നീ സ്മോക്ക് ഇട്, സ്മോക്ക് ഇട്, സ്മോക്ക് ഇട്ട് എന്നെ ടച്ച് കേട്ടോ.
കവർ ചെയ്യാം, കവർ ചെയ്യാം, കവർ ചെയ്യാം.
ടാസേ ടാസേ ടാസ്,
നമുക്ക് പുഷ് ചെയ്യാൻ പറ്റത്തില്ല, പുഷ് ചെയ്യാൻ പറ്റത്തില്ല, പുഷ് ചെയ്യാൻ പറ്റത്തില്ല.
ഓക്കെ.
പൊക്ക് പൊക്ക് എന്നെ എന്നെ പൊക്ക് എന്നെ പൊക്ക്.
സ്മോക്കില്ല, സ്മോക്കില്ല.
എന്നെ പൊക്ക്, എന്നെ പൊക്ക് വാ. ഓക്കെ, എന്നെ ഡയറക്റ്റ് എന്നെ എന്റെ നേരെ പറയാ.
ഒരുത്തനെ കൺഫേം ആക്കി. ഇനി
അവിടെ തന്നെ
നീ ബിൽഡിങ്ങിനകത്ത്,
എവിടെയാണെന്നറിയാവോ?
ഉണ്ട്, അവിടെ തന്നെ.
ബിൽഡിങ്ങിനകത്ത്, ബിൽഡിങ്ങിനകത്ത്
ആ okay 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 okay. അമ്മ വരത്തില്ല, പയ്യെ കളിച്ചാ, പയ്യെ കളിച്ചാ.
ഇവന്മാരെ നോക്കിയാ മതി, മുന്നിലത്തെ നോക്കണ്ട, ഇവന്മാരെ നോക്കിയാ മതി,
തന്നെ നോക്കടാ.
Thank you.
അടിക്കാൻ അടിക്കാൻ റെഡി വെക്കാം.
ഇവന്മാരെ നോക്കിയാ മതി, ഇവന്മാരെ നോക്കിയാ മതി.
സ്മോക്ക് ഉണ്ടേട്.
Watch out!
കവറോട് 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 കവറോട്
ഈ ബിൽഡിങ്ങിനകത്ത്, ഈ ബിൽഡിങ്ങിനകത്ത് വലുതിനകത്തൊരുത്തൻ.
ബിൽഡിങ്ങിനകത്ത് നോക്ക്, ബിൽഡിങ്ങിനകത്ത് നോക്ക്.
കവർ കവർ. നീ എന്നെ കവർ, എന്നെ കവർ.
കുത്തണാ?
കുത്തു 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 കുത്തു.
ഞാൻ വണ്ണ ഞാൻ ഹീലാക്കാം. വേഗം കുത്ത്, വേഗം കുത്ത്.
കുത്തു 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 കുത്തു.
ബാക്കി നടി മയില്
Watch out!
ഇവിടെ കവറാ, ഇവിടെ കവറാ. പോ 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 പോ.
ഞാൻ കുത്തുന്നേ.
ഞാൻ ഹീൽ ചെയ്യുന്നേ, ഞാൻ ഹീൽ ചെയ്യുന്നേ.
Help!
ആ അതിനകത്തുണ്ട്, അതിനകത്തുണ്ട്.
മൈത്താണ്ടികള് പുറകെ അടിച്ചോണ്ടിരിക്കുന്നു.
നേടില്ല.
എടാ അപ്പുറത്തെ റിഡ്ജിൽ ഇറങ്ങി കളിക്കടാ, അവിടെ നിന്ന് അടിയുണ്ടെന്ന്
പുറത്താടി പുറത്താടി.
വേറെ വഴിയില്ല, ഇവിടെ ഇവിടുന്ന് വേറെ എവിടെ കളിക്കാൻ പറ്റില്ല.
അറിയാലോ. പിന്നെ എന്തിനാ ആ ആംഗിളിൽ തന്നെ കളിക്കുന്നത്?
പെട്ടെന്നുണ്ട് പെട്ടെന്നുണ്ട് പെട്ടെന്ന് തന്നെ ടച്ച് ചെയ്യും. ഒരാളിങ്ങ് ഓടി, ഒരാളിങ്ങ് ഓടി, ഒരാളിങ്ങ് ഓടി.
വൈപ്പ് വൈപ്പ്.
ഉം കേട്ട് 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 കേട്ട്.
ഞാൻ അങ്ങനെ പോയി ഇങ്ങോട്ട് വന്ന സെറ്റാ. നമുക്ക് ഇവിടെ പുഷാക്കിയിട്.
Watch out!
നോക്കട്ടോ കേട്ടോ,
Watch out!
ആ നോക്കില്ല എന്റെ വന്നു
ലെഫ്റ്റിൽ നിന്നൊക്കെ ആൾ അടിയിട്ടു ചിലപ്പോൾ. ലെഫ്റ്റ് നോക്കി വെക്കണേ.
മുന്നോട്ടെല്ലാം പിടിക്കാൻ പറ്റുമോ?
ഹില്ല് കയറണം. റൈറ്റ് റൈറ്റ് സോണോട്ടാ.
ഓ
ടവർ ടവർ വെക്കാം, നിങ്ങൾ എടുത്തോ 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 എടുത്തോ.
നമുക്ക് സോണില്ലല്ലോ.
ആ
ഞാൻ നോക്കി നോക്കി അങ്ങനെ വിട്ടോ, അവനെ വിട്ടോ.
നോക്ക് നോക്ക് നോക്ക്.
Watch out!
ഈ വേറെ കുത്തിയാലോ?
എവിടെ എവിടെ
ആ പറ്റും പറ്റും പറ്റും.
ഇവിടെ
ഓ
ഇമാരെ എല്ലാം ബ്ലോക്ക് ചെയ്യാം ഒറ്റയടിക്ക്.
ഇരുന്ന് ക്ലോസ് ആളുണ്ട്.
ഞാൻ ഞാൻ വണ്ണ
ഓ നീട് തൊട്ടടുത്ത് ആരോ ഉണ്ട്, തൊട്ടടുത്ത് ആരോ ഉണ്ട്.
വണ്ടി എടുത്ത് വണ്ടി എടുത്ത്
അടുത്ത നേടുന്ന നോക്കി.
വണ്ടി വണ്ടി ആ വേറെ ഹൗസില്
വേറെ ഹൗസ് കുത്താ, വേറെ
ഇത് ഇവിടെ ലെഫ്റ്റില്
Watch out!
house കുത്താ.
ലെഫ്റ്റില്
ഞാൻ കേറി നോക്കട്ടെ.
ഇവിടെ
Watch out!
നമുക്ക് ഹില്ലിന്റെ താഴെ കളിക്കാന്നേ ഉള്ളൂ, ഈ
ഇവിടെ ഇവിടെ ഇവിടെ
വേറെ ഹൗസിൽ നോക്ക്, വേറെ ഹൗസിൽ നോക്ക്, വേറെ ഹൗസിൽ
ഹില്ലിന്റെ താഴെ കളിക്കാന്നേ ഉള്ളൂ, വിഷയമില്ല, പയ്യെ കളിച്ചാൽ മതി.
ക്ലോസിലാണ് ഇവിടെ എന്റെ കൂടെ എന്റെ കൂടെ എന്റെ കൂടെ ഈ കല്ല് ഈ കല്ല്
Watch out!
വേറെ ഹൗസ് ഞാൻ നോക്കി വെച്ച് ഇത് ചെയ്തിട്ടുണ്ട്.
വായോ വായോ.
വിട്ടോ. ഓക്കെ, സ്മോക്ക് ഇട്ട് സ്മോക്ക് ഇട്ട് നോക്ക്.
ഓക്കെ
തൊട്ടോ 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 തൊട്ടോ.
ഇവിടുന്ന് ഇവിടെ പൊക്കി താഴെ കൂടെ എനിമി നേരുവാ.
സ്മോക്കില്ല സ്മോക്കില്ല, ബാക്കിൽ
Attachments.
അവനെ പിന്നെ
ആ അവന് അവന് കിട്ടൂല.
ലെഫ്റ്റ് വന്ന്
ഒരുത്തൻ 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 ഒരുത്തനുണ്ട് ഒരുത്തനുണ്ട് ഒരുത്തനല്ലേ ഇവിടെ?
നൈസ്. നിങ്ങൾ അവിടെ എടുക്കണേ.
Watch out!
ഒരുത്തനും കൂടെ ഉണ്ടാവും.
ഒരുത്തനേ ഉള്ളൂ, ഒരുത്തനേ ഉള്ളൂ. അവൻ്റെ ടീമേറ്റ് അങ്ങാന്ന് തോന്നുന്നു.
ഓക്കെ, എന്നാ അവനെ ഫിനിഷ് ചെയ്യ പോയിട്ട്. ഒരുത്തനുണ്ട്. Right right right.
We're the best.
You are the best.
Awesome.
എന്തുവാ ടാസ്ക് ഇത്?
ഉം.
പന്ത്രണ്ടില്ലോ അതെപ്പം?
ഒന്നും അതത്ര നല്ലതല്ല.